ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം എബ്രായർ പതിമൂന്നിൻ്റെ അഞ്ച്. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കളെ വിടുവിച്ചു കൊണ്ടുവരുവാൻ മോശയെ നായകനാക്കി നിയമിച്ച ദൈവം എന്നും അവരുടെ മുമ്പേ നടന്നുകൊണ്ടിരുന്നു. യോശുവയോട് മോശ കൽപ്പിക്കുന്നത് ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കണം. ദൈവം നിനക്ക് മുമ്പായി നടന്ന് നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ല എന്നാണ്. എബ്രായ ലേഖകൻ പതിമൂന്നാം അധ്യായത്തിൽ ഈ വചനത്തെ ആധാരമാക്കി പ്രസ്താവിക്കുന്നു. നമ്മുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കണം, ഉള്ളതിൽ സംതൃപ്തരായിരിക്കണം. ഭൗതിക സമൃദ്ധിയുടെ ജീവിതം ആസ്വദിക്കാമെന്നോ ആഡംബര ജീവിതം നയിക്കാമെന്നോ ദൈവം വാഗ്ദത്തം ചെയ്യുന്നില്ല. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിന് ആവശ്യമായതെല്ലാം കർത്താവ് നൽകും. ഈ അധ്യായത്തിൽ ഒരു വിശ്വാസിയുടെ സാമൂഹ്യ ജീവിതത്തിലെ കടപ്പാടുകളെക്കുറിച്ച് പറയുന്നു. സഹോദരപ്രീതി നിലനിൽക്കണം, അതിഥി സൽക്കാരം മറക്കരുത്, വിവാഹം മാന്യവും കിടക്ക നിർമ്മലവുമായിരിക്കട്ടെ എന്നും വ്യക്തമായി പ്രസ്താവിക്കുന്നു. ദ്രവ്യാഗ്രഹമില്ലാത്ത ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകണം. കർത്താവ് തൻ്റെ മക്കളെ ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ള വാഗ്ദത്തം നമുക്ക് വലിയ ധൈര്യം നൽകുന്നതാണ്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പറയുന്നു, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? നമ്മുടെ പ്രതിയോഗിയുടെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ, അസംതൃപ്തിയുടെ വിത്തുകൾ നമ്മുടെ ഉള്ളിൽ വിതയ്ക്കുവാൻ അനുവദിക്കാതെ കർത്താവിൽ സന്തോഷിക്കുവാനും അവൻ്റെ വാഗ്ദത്ത വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് അവൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മെ ദൈവം സഹായിക്കുമാറാകട്ടെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാനും ദ്രവ്യാഗ്രഹമില്ലാത്ത ജീവിതം നയിക്കാനും കർത്താവ് നമ്മെ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.